നമസ്കാരം. ഗാസയിൽ ലൈംഗിക പ്രത്യുൽപാദന ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ ആസൂത്രിതമായി നശിപ്പിച്ചുകൊണ്ട് israel വംശഹത്യ നടത്തിയതായി വ്യാഴാഴ്ച ഐക്യരാഷ്ട്രസഭ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. പലസ്തീനിലെ പ്രധാന ഫെർട്ടിലിറ്റി കേന്ദ്രങ്ങളെ israel മനഃപൂർവ്വം ആക്രമിച്ച് നശിപ്പിച്ചുവെന്നും സുരക്ഷിതമായ ഗർഭധാരണം, പ്രസവം, നവജാത ശിശു സംരക്ഷണം എന്നിവ ഉറപ്പാക്കുന്നതിനുള്ള മരുന്നുകൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ israel ഉപരോധിക്കുകയും തടയുകയും ചെയ്തുവെന്നാണ് യു എൻ അന്വേഷണ കമ്മീഷൻ പറയുന്നത്. ലൈംഗിക പ്രത്യുൽപാദന ആരോഗ്യ സംരക്ഷണം വ്യവസ്ഥാപിത നശിപ്പിക്കുന്നതിലൂടെ ഗാസയിലെ പലസ്തീനികളുടെ പ്രത്യുൽപാദന ശേഷി israel അധികാരികൾ ഭാഗികമായി നശിപ്പിച്ചിരിക്കുന്നുവെന്ന് യു എൻ കമ്മീഷണർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് israel ഇനു നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഗാസയിൽ israel നടത്തിയ പ്രത്യാക്രമണത്തിനിടെ ഇത് രണ്ട് തരം വംശഹത്യാ പ്രവർത്തികൾക്ക് തുല്യമാണെന്ന് പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ വംശഹത്യാ കൺവെൻഷൻ കുറ്റകൃത്യത്തെ നിർവചിക്കുന്നത് ഒരു ദേശീയ, വംശീയ അല്ലെങ്കിൽ മതപരമായ വിഭാഗത്തെ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന പ്രവൃത്തികളെയാണ്. അതായത് ഭാവിയിൽ പലസ്തീനിലെ സ്ത്രീകൾക്ക് പുതിയ ആരോഗ്യകരമായ തലമുറയെ സൃഷ്ടിക്കാനാകാത്ത വിധം ആശുപത്രികളും I V F ക്ലിനിക്കുകളുമെല്ലാം israel മനഃപൂർവ്വം തകർത്തു കളഞ്ഞിരുന്നു. israel ഇന്റെ ഇത്തരം നിയമലംഘനങ്ങൾ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഗുരുതരമായ ശാരീരികവും മാനസികവുമായ ദ്രോഹങ്ങളും കഷ്ടപ്പാടുകളും വരുത്തി വച്ചിട്ടുണ്ട്. മാത്രമല്ല, പലസ്തീനികളുടെ മാനസികാരോഗ്യത്തിനും പ്രത്യുൽപാദന സാധ്യതകൾക്കും ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും കമ്മീഷൻ അധ്യക്ഷ നവി പിള്ള പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്നാൽ israel പ്രതിരോധ സേനയെ കുറ്റപ്പെടുത്താനുള്ള ലജ്ജാകരമായ ശ്രമമാണ് യു എന്നിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്നാണ് israel ആരോപിക്കുന്നത്. ഗാസയിലെ പ്രസവ ആശുപത്രികളും വാർഡുകളും പ്രദേശത്തെ പ്രധാന ഇൻവിട്രോ ഫെർട്ടിലിറ്റി ക്ലിനിക്കായ അൽ ബസ്മ I V F സെന്ററും ആസൂത്രിതമായി നശിപ്പിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അൽ ബസ്മയ്ക്ക് നേരെ ഷെല്ലാക്രമണം നടന്നതായും പ്രതിമാസം രണ്ടായിരം മുതൽ മൂവായിരം വരെ രോഗികൾക്ക് സേവനം നൽകിയിരുന്ന ഒരു ക്ലിനിക്കിൽ ഏകദേശം നാലായിരം ഭ്രൂണങ്ങൾ നശിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇസ്രയേലി സുരക്ഷാ സേന മനഃപൂർവ്വം ക്ലിനിക്ക് ആക്രമിച്ച് നശിപ്പിച്ചതായി കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. ഗാസയിലെ പലസ്തീനികൾക്കിടയിലെ ജനനം തടയുന്നതിനുള്ള ഒരു നടപടിയായിരുന്നു ഈ നാശം. ഇതൊരു വംശഹത്യയാണ് എന്നാണ് കമ്മീഷൻ കണ്ടെത്തുകയും ചെയ്തത്. കൂടാതെ ഗാസയിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും പുതിയ അമ്മമാർക്കും ഉണ്ടാകുന്ന വ്യാപകമായ ദോഷം അഭൂതപൂർവമായ തോതിലാണ് എന്നും ഗാസയിലെ പ്രത്യുൽപാദന സാധ്യതകളിൽ അത് മാറ്റാനാവാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്.
ഇത്തരം അടിസ്ഥാനപരമായ പ്രവൃത്തികൾ മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾക്ക് തുല്യമാണെന്നും പലസ്തീനികളെ കൂട്ടമായി നശിപ്പിക്കാൻ israel മനഃപൂർവ്വം ചെയ്തതാണെന്നുമാണ് യു എൻ കമ്മീഷൻ പറയുന്നത്. ലൈംഗിക അതിക്രമത്തിനിരയായവരിൽ നിന്നും സാക്ഷികളിൽ നിന്നും വാദം കേട്ട കമ്മീഷൻ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ജനീവയിൽ പൊതു ഹിയറിംഗിൽ നടത്തിയതിനു ശേഷമാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യമായ കൊലപാതകവും യുദ്ധക്കുറ്റമായ മനഃപൂർവ്വ കൊലപാതകവുമായി കണക്കാക്കപ്പെടുന്ന പ്രവൃത്തികളാണ് israel സിവിലിയൻ സ്ത്രീകളെയും പെൺകുട്ടികളെയും നേരിട്ട് ലക്ഷ്യം വെച്ചതെന്ന് റിപ്പോർട്ടിലൂടെ പറയുന്നുണ്ട്. ഇസ്രയേലിന്റെ കിരാത നടപടികളെ തുടർന്ന് ഗർഭധാരണവും പ്രസവവുമായി ബന്ധപ്പെട്ട സങ്കീർണതകൾ മൂലം ധാരാളം സ്ത്രീകളും പെൺകുട്ടികളും മരിച്ചിട്ടുണ്ട്. നിർബന്ധിത പൊതുനഗ്നത, ബലാത്സംഗ ഭീഷണി, ലൈംഗിക പീഡനം എന്നിവ പലസ്തീനികൾക്കെതിരായ israel സുരക്ഷാ സേനയുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടികളുടെ ഭാഗമാണെന്നും കമ്മീഷൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്.